ഇപ്പൊ വീട്ടിലേക്ക് വിളി പോകും, പെർഫോമൻസ് മോശമാകുമ്പോഴും പലതിനും. അപ്പോ ആ രീതിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ മൊത്തത്തിൽ.
നമുക്ക് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കാം.
ഏതാ?
അതാണ് നല്ലത്, അതാണ് നല്ലത്.
അതെ, സിനിമയെ കുറിച്ച്
അതാണ് ഇതൊന്നുമല്ല. നമുക്ക് എന്തിനാണ് ഓരോ വിവാദങ്ങൾ അവരെന്തെങ്കിലും പറയും, പിന്നെ നാളെ
ഓക്കെ അല്ലേ?
Silence, silence, please.
Palakkad location ആക്കിയിട്ടുള്ളൊരു comedy thriller ആയിരിക്കും എന്ന് പറയുന്നു പുതിയ പടം.
പറയുന്നത് സത്യമാണ്. അത് അൻസാജ് നമ്മുടെ ഒരു സുഹൃത്താണ്. അൻസാജ് കുറെ വർഷങ്ങൾക്ക് മുന്നേ എന്നോട് ഇതിൻ്റെ കഥയെക്കുറിച്ച് പറയുകയും അപ്പൊ അന്ന് കേട്ടപ്പോ തന്നെ ഒരു താല്പര്യം തോന്നുകയും പിന്നീട് അങ്കിളത് റീവർക്ക് ചെയ്ത് അത് അതിനെ ഭംഗിയാക്കി മാറ്റി. പിന്നെ ഞങ്ങള് എനിക്ക് തോന്നുന്നു അത് കഴിഞ്ഞ് കുറച്ച് കാലങ്ങൾക്ക് ശേഷമാണ് കാണുന്നത്. എനിക്ക് തോന്നുന്നു കുറെ വർഷങ്ങൾക്ക് ശേഷമാണ് അങ്കിളിനെ ചെറുപ്പത്തിൽ കണ്ടതാണ്. അപ്പോൾ അച്ഛൻ്റെ സുഹൃത്താണ്. അപ്പൊ അച്ഛൻ്റെ സുഹൃത്തുക്കളുമായിട്ടുള്ള ബന്ധം നമ്മൾ അധികം പുലർത്താറില്ല.
ആണ് പെശ, എല്ലാവരും പെശ കാണുന്ന അറിയാം.
അതെ അതെ അതെ,
അച്ഛന്റെ സ്വഭാവം അറിഞ്ഞാൽ മതി.
അച്ഛൻ്റെ സുഹൃത്തുക്കളൊക്കെ നമുക്ക് ഇന്നേ വരെ ജീവിതത്തിൽ പാര മാത്രമേ വെച്ചിട്ടുള്ളൂ. അപ്പൊ അങ്ങനെ ഒരു
ഇവിടെയും ബെറ്റർ ഒന്നും പ്രതീക്ഷിക്കണ്ട.
ചിലപ്പോ ഇപ്പൊ വീട്ടിലേക്ക് വിളി പോകും, പെർഫോമൻസ് മോശമാകുമ്പോഴും പലതിനും. അപ്പോ ആ രീതിയിൽ എന്ത് സംഭവിക്കും എന്നുള്ളൊരു ടെൻഷനിലാണ് ഞാൻ മൊത്തത്തിൽ. അപ്പൊ എന്തായാലും സന്തോഷം. പാലക്കാട് പിന്നെ നമ്മൾ ഒരുപാട് പടങ്ങൾ സ്ഥിരം, വെയിൽ അത്ര സുഖമുള്ള പരിപാടിയല്ല, കുറച്ച് കഴിയുമ്പോൾ മഴ പെയ്യും. അതുകൊണ്ട് ഇത് പ്രഡിക്റ്റബിൾ അല്ലാത്തൊരു കാലാവസ്ഥ. എന്നാലും കുറേ സിനിമകൾ കുഞ്ഞിരാമായണം ചെയ്തു നമ്മൾ. ഇപ്പൊ കഴിഞ്ഞ വർഷം എനിക്ക് മലയാളി ഉജ്ജ്വലൻ, ഡിറ്റക്റ്റീവ് ഉജ്ജ്വലൻ ഇവിടെയായിരുന്നു. അപ്പം ഈ വർഷം ഭീഷ്മർ. ഒരുപാട് ഒരുപാട് സന്തോഷം. പിന്നെ വിഷ്ണുവായിട്ട് ആദ്യമാണ് വർക്ക് ചെയ്യുന്നത്. രാജുവേട്ടനൊക്കെ നമ്മൾ മലയാളിയിലെ അച്ഛനായിരുന്നു. സന്തോഷേട്ടൻ അമ്മയെ പ്രതിനിധീകരിച്ചുകൊണ്ട് സന്തോഷേട്ടനുണ്ട്, എഫ്കെനെ പ്രതിനിധീകരിച്ചുകൊണ്ട് എല്ലാ സംഘടന മാറി നിന്നത് അഖിലേട്ടൻ, എല്ലാവരും ഉണ്ട്. എല്ലാവരും പരിചയക്കാരാണ്. ഒരുപാട് സന്തോഷം. ആ
പറയൂ അടുത്ത. എനിക്ക് പറയാനുള്ളത് ധ്യാൻ പറഞ്ഞു. ഇനി എന്തെങ്കിലും ഉണ്ടെങ്കിൽ പിന്നീട് പറഞ്ഞായിരിക്കും.
ആ
നമുക്കിപ്പോ പൂർണ്ണ ആരോഗ്യമാണ് ഈ തിരിച്ചെത്തിയിരിക്കുകയാണ്.
അതെ, അത് ആഘോഷിക്കല്ലേ എല്ലാരും. ഒരുപാട് സന്തോഷം.
ഇപ്പോ അമ്മയിൽ പുതിയ ഭാരവാഹികളൊക്കെ വന്നു, എങ്ങനെയാണ്?
ഇത് എല്ലാം എന്നോടാണോ? ഇത് അമ്മേനെ റെപ്രസെന്റ് ചെയ്ത ആളുണ്ട്.
അതുണ്ട്.
ആ
നമുക്ക് ഈ സിനിമയെ കുറിച്ച് സംസാരിക്കാം.
ഏതാ?
അതാണ് നല്ലത്, അതാണ് നല്ലത്.
അതെ, സിനിമയെ കുറിച്ച്
അതാണ് ഇതൊന്നുമല്ല. നമുക്ക് എന്തിനാണ് ഓരോ വിവാദങ്ങൾ അവരെന്തെങ്കിലും പറയും, പിന്നെ നാളെ അല്ലല്ല, അതിന്റെ അല്ല.
അല്ല, വിവാദങ്ങളൊന്നും
നമ്മളെ ഇപ്പൊ തൽക്കാലം ഈ ഭീഷ്മർ അല്ലല്ല, ഭീഷ്മർ എന്ന് പറയുന്ന സിനിമയ്ക്ക് വേണ്ടി മാത്രം നമ്മൾ സംഘടിപ്പിച്ച ഒരു ചടങ്ങാണ്.
പുതിയൊരു കമ്മിറ്റിക്കുള്ള
ദയവ് ചെയ്ത് അതിനെക്കുറിച്ച് മാത്രം ചോദിച്ചു.
ആർക്ക്? കമ്മിറ്റി ആശംസ പറഞ്ഞോണ്ട് പറഞ്ഞു. നീ പറ. ഇല്ല, കഴിയുന്നവര് രണ്ടു വാക്കാണ്.
അല്ല.
കഴിഞ്ഞോ പരിപാടി? കഴിഞ്ഞോ?